ഇത് ഞാൻ കുഴച്ച് വെച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് ഇത്രയും പൊങ്ങി വരാനായിട്ട് ഞാൻ ഇതിലൊരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് പറയാം. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബട്ടൂരയാണ്, വീട്ടിലുണ്ടാക്കുന്ന ബട്ടൂര. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് ബൗൾ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഈ രണ്ട് ബൗൾ ഗോതമ്പ് പൊടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ബൗള് മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. മൈദാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരി അരിപ്പൊടിയാണ്, അപ്പപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഏകദേശം രണ്ട് വലിയ സ്പൂൺ തൈരിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഞാൻ നാല് സ്പൂൺ തൈരെടുത്തത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് നാല് സ്പൂൺ എടുത്തത്. സാധാ രണ്ട് സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇത് ഒരു ചപ്പാത്തിയുടെ രൂപത്തിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ചെറിയ ബോളുകളാക്കി ഇത് നമുക്കൊന്ന് ചപ്പാത്തി പരുവത്തിന് അല്ല, അതിനെ ഒരു ഇച്ചിരിയും കൂടെ കട്ടി കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ കുഴച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചതേയില്ല. കുഴച്ച് മാവ് കുഴച്ചതിന് ശേഷം അപ്പം തന്നെ ചുട്ടെടുത്തതാണ്. അപ്പം ഞാനിതിൽ തൈര് ചേർത്തേക്കുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും നന്നായിട്ട് പൊങ്ങി വന്നത്. നല്ല ടേസ്റ്റുമാണ് അതുപോലെ തന്നെ. അപ്പം ഇത്രയും പൊങ്ങി വരാനായിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത് തൈരാണ്. ഏകദേശം ഞാനിപ്പോൾ ഒരു ആറെണ്ണത്തോളം ഞാനിപ്പോൾ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാവുന്ന ബട്ടൂര ഞാൻ ഉണ്ടാക്കിയെടുത്ത രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ ഈ മാവ് കുഴയ്ക്കുമ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണ്ടവർ അത് ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് സാധാരണ ചേർക്കാറ്, സൺഫ്ലവർ ഓയിൽ അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം കറി ഉണ്ടാക്കിയേക്കുന്നത് വെള്ളക്കടലയാണ്. വെള്ളക്കടലയും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് ചേർത്താൽ നല്ല കുറുകൽ നമുക്ക് ഈ കറിക്ക് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കറിയും കൂടാണ് ഇതിന് വേണ്ടി തയ്യാറാക്കിയത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.